ഹലോ, നിങ്ങളുടെ ശരീരത്തിലെ ഹാർട്ട് അറ്റാക്ക്, കൊളസ്ട്രോൾ, അതുമൂലമുണ്ടാകുന്ന അനവധി രോഗങ്ങൾ, ഫാറ്റി ലിവർ, ഡയബറ്റീസ്, അനവധി മാരകമായ രോഗങ്ങൾക്ക് കാരണം നിങ്ങളിൽ തന്നെ ഉണ്ട്. നിങ്ങളിൽ തന്നെ ഉണ്ടെന്നുള്ളതിനൊരു സിമ്പിൾ ടെസ്റ്റ് ഞാൻ കാണിക്കാം. ഈ അനേക രോഗങ്ങളുടെ ഉത്ഭവസ്ഥാനം നിങ്ങളിൽ അടിഞ്ഞിരിക്കുന്ന അമിതമായ കൊഴുപ്പാണ്. നിങ്ങൾക്ക് എത്ര അമിതമായ കൊഴുപ്പ് നിങ്ങളുടെ ശരീരത്തിലുണ്ടെന്നുള്ളതിന് ഒരു സിമ്പിൾ ടെസ്റ്റ് ചെയ്താൽ നിങ്ങൾക്കറിയാൻ പറ്റും. നിങ്ങളുടെ പൊക്കം എത്ര ഇഞ്ചാണ് എന്ന് നോക്കുക. ഇതുപോലെ ഒരു ടേപ്പ് കൊണ്ട് അളന്നെടുക്കാം. എൻ്റെ പൊക്കം അഞ്ചടി മൂന്ന് ഇഞ്ച് ആണ്. അതായത് അഞ്ചടി മൂന്ന് ഇഞ്ച് എന്ന് പറയുമ്പോൾ അറുപത്തി മൂന്ന് ഇഞ്ചാണ് എൻ്റെ പൊക്കം. ആ പൊക്കത്തിൻ്റെ കൃത്യം പകുതിയോ അതിൽ താഴെയോ വരാവുള്ളൂ എൻ്റെ വയറിൻ്റെ പൊക്കിൾ ഭാഗത്തെ വയറിൻ്റെ അളവ്. എൻ്റെ വയറിൻ്റെ അളവ് മുപ്പത്തൊന്ന് മുപ്പത്തിരണ്ടിനിടയിൽ നിൽക്കുന്നു. അതായത് എൻ്റെ പൊക്കം അറുപത്തി മൂന്ന് ഇഞ്ച്, അതിൻ്റെ പകുതി മുപ്പത്തൊന്നര, അതായത് ഏകദേശം കൃത്യമായിട്ട് നിൽക്കുന്നു മുപ്പത്തൊന്നര ഇഞ്ചെന്ന് പറയുന്നത്. അതിൽ മുപ്പത്തൊന്ന് മുപ്പത്തി ഒന്നരയിൽ താഴെ ആയിരിക്കണം, അല്ലെ മുപ്പത്തൊന്ന് ഇഞ്ച്, മുപ്പത്തൊന്നര അല്ലെ മുപ്പത്തിരണ്ട് ഇഞ്ച് ആയിരിക്കണം നമ്മുടെ വയറിലെ കൊഴുപ്പ് അഥവാ വയറിൻ്റെ അളവ്. ശരീരത്തിൽ കൊഴുപ്പ് ഒന്നാമതായി അടിയുന്നത് വയറിലാണ്. ഒരാൾ സാധാരണഗതിയിൽ വലിയ വണ്ണമുള്ള ആളായി തോന്നുകയില്ല, പക്ഷേ അദ്ദേഹത്തെ അവരുടെ വയറ് പരിശോധിച്ചാൽ വയറിൻ്റെ ഭാഗത്ത് കൊഴുപ്പ് കാണും. വയറിലടിഞ്ഞിരിക്കുന്ന കൊഴുപ്പ് ആണ് കൂടുതലും ആന്തരിക അവയവങ്ങളെ ഹാനികരമായി ബാധിക്കുന്നത്. എന്ന് പറഞ്ഞാൽ വയറിൽ മാത്രമായിട്ട് കൊഴുപ്പടിയുകയല്ല, പക്ഷേ കൊഴുപ്പ് അടിയുന്നുണ്ടോ എന്നുള്ളതിന് ഏറ്റവും പരിശോധിക്കേണ്ട സ്ഥലം വയറാണെന്ന് അർത്ഥം. മറ്റിടത്തൊക്കെ ആരോഗ്യം വളരെ മെലിഞ്ഞതായിട്ട് തോന്നിയാലും വയറ് ടെസ്റ്റ് ചെയ്താൽ അറിയാം നിങ്ങൾക്ക് കൊഴുപ്പുണ്ടോ എന്ന്. അപ്പോൾ ഈ ഒരു സിമ്പിൾ ടെസ്റ്റ്, നിങ്ങളുടെ പൊക്കം എത്ര ഇഞ്ചാണെന്ന് നോക്കി അതിൻ്റെ പകുതി ആണോ നിങ്ങളുടെ വയറിൻ്റെ അളവ്. വയറിൻ്റെ അളവ് ഈ പൊക്കളുടെ ഭാഗത്ത് ടേപ്പ് പിടിക്കുക. പൊക്കം അഞ്ചടി അഞ്ചിഞ്ചാണെങ്കിൽ, അതായത് അറുപത്തഞ്ച് ഇഞ്ചാണെങ്കിൽ നിങ്ങളുടെ വയറിലെ അളവ് അറുപത്തഞ്ചിൻ്റെ പകുതിയായ മുപ്പത്തിരണ്ടര ഇഞ്ചോ അതിൽ താഴെയോ ആയിരിക്കണം. ഒന്ന് അളന്ന് നോക്കുക. ഇതിലൂടെ നിങ്ങൾക്ക് എത്ര അധികം അധികം ഫാറ്റ് നിങ്ങളുടെ ശരീരത്തിലുണ്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെ ഒരിക്കൽ മനസ്സിലാക്കിയാൽ പിന്നെ അത് കുറയ്ക്കാനുള്ള വഴി, കുറയ്ക്കാനുള്ള ആരോഗ്യശീലങ്ങൾ, കുറയ്ക്കാനുള്ള എക്സസൈസ്, കുറയ്ക്കാനുള്ള ആരോഗ്യ രീതികൾ അത് മനസ്സിലാക്കണം. തീർച്ചയായിട്ടും ഞാൻ എനിക്കധികം വണ്ണമുണ്ടെന്ന് സാധാരണ ആരും പറയാറില്ല. പക്ഷേ അങ്ങനെ ഇരിക്കുമ്പോൾ തന്നെ എനിക്ക് കൊളസ്ട്രോൾ നേരത്തേക്ക് പല പ്രാവശ്യവും കുറച്ച് കൂടുതലായിരുന്നു. എന്നാൽ അത് മനസ്സിലാക്കി ഞാൻ സീരിയസ് ആയി. ആ കൊളസ്ട്രോൾ കൂടുതലായിരുന്നു, ബി പിയും കുറേയൊക്കെ കൂടുതലായിരുന്നു. അപ്പോൾ അത് മനസ്സിലാക്കി ഞാൻ ആരോഗ്യകരമായ ഒരു ചിട്ടകൾ, ശീലങ്ങൾ നടത്തിയതുകൊണ്ടാണ് എനിക്ക് ഈ ആരോഗ്യകരമായ നിലയിലേക്ക് ശരീരത്തിൻ്റെ ഫാറ്റ് വീണ്ടും കുറയാനിടയായതും ആരോഗ്യകരമായ അങ്ങനെ ബി പിയും അതുപോലെ കൊളസ്ട്രോളൊക്കെ ഒരു ആരോഗ്യകരമായ നിലയിലേക്ക് വന്നത്. നിങ്ങൾക്കും അത് ചെയ്യാൻ സാധിക്കും. അതിനെന്ത് ചെയ്യണമെന്നുള്ളത് പിന്നെ രണ്ടാമത്തെ കാര്യം. അത് പിന്നീട് ആവശ്യമുള്ളവർക്ക് വേണ്ടി പറയും. ആദ്യം നിങ്ങളിത് ടെസ്റ്റ് ചെയ്ത് നോക്കുക, ഇനി അത് മനസ്സിലാക്കുക. അപ്പോൾ ഗുളിക കഴിച്ചാൽ നിങ്ങൾ ഈ വയറിലെ കൊഴുപ്പ് അമിതമാക്കിക്കൊണ്ട് നിങ്ങൾക്ക് തോന്നുന്ന ആഹാരം കഴിച്ചിട്ട് നിങ്ങൾ ഈ കൊഴുപ്പുമായിട്ടിരുന്നിട്ട് ഗുളിക കഴിച്ച് ഇതിനെല്ലാം പരിഹാരം വരുത്താമെന്ന് നിങ്ങൾ ധരിക്കുന്നെങ്കിൽ നിങ്ങൾ വിഡ്ഢികളുടെ സ്വർഗത്തിലാണ്. ഈ കാരണം നിങ്ങൾ മാറ്റാതെ നിങ്ങൾക്ക് യഥാർത്ഥമായ പരിഹാരം അതിനകത്തുണ്ടാകുകയില്ല എന്ന് നിങ്ങൾ തിരിച്ചറിയാനുള്ള ഒരു സാമാന്യ ബോധം ഉണ്ടാകുക. അപ്പോൾ ഇതിൻ്റെ പരിഹാര മാർഗങ്ങൾ എന്താണെന്ന് ആവശ്യമുള്ളവർക്ക് വേണ്ടി ഞാൻ പിന്നീട് പറയുന്നതായിരിക്കും. പക്ഷേ ആദ്യം നിങ്ങളുടെ വിഷയം നിങ്ങളിൽ തന്നെയാണ്, നിങ്ങൾ തന്നെയാണ് അതിന് കാരണം ഉണ്ടാക്കുന്നതെന്ന് മനസ്സിലാക്കുക. ഇതൊന്ന് അളന്ന് നോക്കുക.